Bridal Craft, the wedding mall, Pan Bazaar, Tirur.
നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടനയിൽ ഈ ആദർശപരമായ കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും വിരുദ്ധതയെ പ്രതിരോധിക്കുകയും ചെയ്യുക എന്നതാണ് എ, ബി എന്നിങ്ങനെ അടയാളമിട്ടുകൊണ്ട് രണ്ട് കാര്യം അഞ്ചിൽ പറഞ്ഞിട്ടുള്ളത്. 5 ലക്ഷ്യങ്ങളിൽ രണ്ടെണ്ണവും അതാണെങ്കിൽ മൂന്നാമത്തെ ലക്ഷ്യം മുസ്ലിം സമുദായത്തിന്റെ മതപരവും സാമുദായികവുമായ അവകാശാധികാര സംരക്ഷണമാണ്. അതുകൊണ്ട് തന്നെ ആ ഘട്ടങ്ങൾ വന്നപ്പോൾ, ഉദാഹരണമായി വഖഫിന്റെ പ്രശ്നം വന്നപ്പോഴും JJ act വന്നപ്പോഴും സംവരണത്തിന്റെ പ്രശ്നം വന്നപ്പോഴും സമൂഹത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൃത്യമായി അതിന്റെ ദൗത്യ നിർവഹണം നിർവഹിച്ചു. എല്ലാവർക്കും അറിയാം. വിദ്യാഭ്യാസത്തിലൂടെ ഒരു സമൂഹത്തെ പരിവർത്തിപ്പിച്ച് ഉയർത്തിക്കൊണ്ടുവരിക എന്നതാണ് സമസ്തയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങളിൽ ഒന്ന്. അതിനുവേണ്ടി പ്രാഥമിക മദ്രസകൾ സ്ഥാപിച്ചു. 10 മദ്രസകൾ സ്ഥാപിച്ചുകൊണ്ടാണ് ആദ്യം ആരംഭിക്കുന്നത്. ഇന്ന് 12,000 മദ്രസയാകുവാൻ 10 മദ്രസകൾ മാത്രം മതി എന്ന് പറയുമ്പോൾ അത്രമാത്രം വലിയൊരു മാറ്റം ഈ സമൂഹത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കി. 1951 രൂപീകരിച്ച് 1952 10 മദ്രസകളാണ് വിദ്യാഭ്യാസ ബോർഡ് രജിസ്റ്റർ ചെയ്തത്. 951 വിദ്യാഭ്യാസ ബോർഡ് ആരംഭിക്കുന്നത്. ഇന്ന് 10 മദ്രസകളും കൂടി കൂടിയാൽ 12,000 മദ്രസകളായി സമസ്തക്ക്. അൽബിർ, അസ്മി, E Madrasa, SNEC, MEA engineering college, council of Samastha women's colleges തുടങ്ങി വനിതാ വിദ്യാഭ്യാസത്തിനും പൊതുവിദ്യാഭ്യാസത്തിനും ഭൗതിക വിദ്യാഭ്യാസത്തിനും ആത്മീയ വിദ്യാഭ്യാസത്തിനും അതിലുപരി നിരവധി ദർസുകൾക്കും അനാഥാലയങ്ങൾക്കും ഒക്കെ സമസ്ത നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്നു. 1964 ജൂൺ 23 കേരളത്തിലെ ഒരു പ്രമുഖ മലയാള പത്രം മലയാള മനോരമ എഡിറ്റോറിയൽ എഴുതിയിട്ടുണ്ട്. ആ തീയതി കുറിച്ച് വെച്ചുകൊണ്ട് ഫയൽ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം, 964 ജൂൺ 23 അവരുടെ എഡിറ്റോറിയൽ, അന്യ സമുദായക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു പത്രത്തിന്റെ എഡിറ്റോറിയൽ, പത്രാധിപ കുറിപ്പ്, സമസ്തയുടെ വിദ്യാഭ്യാസ പ്രവർത്തനത്തെക്കുറിച്ചാണ് ഒരു എഡിറ്റോറിയൽ എഴുതിയിട്ടുള്ളത്. അതിലുള്ള കാര്യങ്ങൾ വായിച്ചാൽ എന്റെ സമയം നഷ്ടപ്പെട്ടു പോകും, നിങ്ങൾ വായിച്ചാൽ മതി. ഇന്ന് കേരളത്തിന്റെ പുറത്തേക്ക് സമസ്തത്തിന്റെ വിദ്യാഭ്യാസ വിപ്ലവം ഉയർത്തുകയാണ്. പറങ്കിപ്പേട്ട്, തിരുപ്പൂർ, രാമനാഥപുരം, വാളയാർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സമസ്തക്ക് വേണ്ടി ഉയർന്നുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി സമസ്തയുടെ ആലിമീങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ കേരളേതര സംസ്ഥാനങ്ങളിൽ ദീനിയായ ബോധം വളരെ കുറഞ്ഞ, പഠിക്കാൻ സൗകര്യമില്ലാത്ത 17 സംസ്ഥാനങ്ങളിലെ 3164 മോറൽ സ്കൂളുകളിലൂടെ 1,52,673 കുട്ടികൾ ഇന്ന് ദീൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അതിനുവേണ്ടി പണിയെടുത്ത നമ്മുടെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ ഹാദിയയുടെ പ്രവർത്തകർ മാത്രമല്ല, അവർക്ക് വേണ്ടി പ്രത്യേക സംവിധാനങ്ങളും സൗകര്യങ്ങളും സമസ്ത ചെയ്തുകൊണ്ടിരിക്കുന്നവർ സമസ്തയുടെ പ്രവർത്തകരാണ്, സമസ്തയുടെ സ്ഥാപനത്തിന്റെ മക്കളാണ്. അതോടൊപ്പം തന്നെ ആ പ്രദേശങ്ങളിലൊക്കെ വിദ്യാഭ്യാസ വിപ്ലവം നടത്തുന്നതോടുകൂടി സമസ്തയുടെ ചിന്ത അവർക്ക് പകർന്നു കൊടുക്കുന്നതിനും അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നേർധാരയിൽ നിർത്തുവാനും വളരെ വലിയ ശ്രമങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത് ഈ മക്തബുകളിലൂടെ. അതില്ലെങ്കിൽ അവർക്ക് ദീനീ പ്രവർത്തനം എന്തെന്നറിയില്ല. ദീൻ അറിഞ്ഞിട്ട് വേണ്ടേ ദീനീ പ്രവർത്തനം അറിയാൻ? 33 രാജ്യങ്ങളിലെ 500-ലധികം കുട്ടികൾ UAE read English സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അറബ് നാട്ടിൽ പോലും അവിടെ വന്ന് ജോലി ചെയ്യുന്ന അന്യപ്രദേശങ്ങളിലെ ആളുകൾക്ക് അന്താരാഷ്ട്ര നിലവാരമുള്ള സ്കൂൾ നടത്തുവാൻ വരെ, മതവിദ്യാഭ്യാസം പകർന്നു കൊടുക്കേണ്ട ആവശ്യം നിർവഹിക്കാൻ വരെ നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ മക്കൾ വളർന്നു. UNൽ പ്രബന്ധം അവതരിപ്പിക്കുവാൻ സമസ്തയുടെ പ്രവർത്തകർ പോയി. ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയുടെ ഓൺലൈൻ എഡിഷൻ തിരുത്തുവാൻ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പാഠ്യപദ്ധതി അനുസരിച്ചുകൊണ്ട് വളർന്നു വന്ന സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകർക്ക് സാധിച്ചു. അതോടൊപ്പം തന്നെ പൊതുപ്രവർത്തനത്തിലേക്ക് നോക്കൂ. കോവിഡ് കാലത്ത് 5 കോടി രൂപയുടെ റിലീഫ് സമസ്ത നടത്തി. വിദ്യാഭ്യാസ ബോർഡിന്റെ നേതൃത്വത്തിലുള്ള പ്രവർത്തനം കരിഞ്ചോലമലയിലും ചൂരൽമലയിലും പാതാറിലും നേരിട്ട് റിലീഫ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ശക്തമായ പ്രവർത്തനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിദ്യാഭ്യാസ ബോർഡിന്റെ ചാനലിലൂടെ അതിന്റെ ഫണ്ട് ശേഖരണത്തിലൂടെ നിർവഹിച്ചത് എന്ന് നിങ്ങൾക്ക് കാണുവാൻ കഴിഞ്ഞു. ഡൽഹിയിൽ ഓഫീസ് തുറന്നുകൊണ്ട് പ്രവർത്തനം ആരംഭിച്ചു. ഇംഗ്ലണ്ടിലും സിംഗപ്പൂരിലും ആഫ്രിക്കൻ മേഖലയിലും ഇമാമുമാരും ഖത്തീബുമാരുമായി സേവനമനുഷ്ഠിക്കാൻ ഈ കൊച്ചു കേരളത്തിൽ നിന്ന്, ഇന്ത്യയുടെ ഭൂപടത്തിലെ ഒരു ചെറിയ ഭാഗമാണ് കേരളം, ഈ കേരളത്തിൽ നിന്നും ആളുകൾക്ക് പോകാൻ കഴിഞ്ഞു, അവർക്ക് പ്രവർത്തിക്കാൻ സാധ്യമായി. പരിശോധിച്ചാൽ നമുക്ക് ബോധ്യപ്പെടും. GCCയിൽ ഉയർന്ന തസ്തികയിൽ ജോലി ചെയ്യുന്ന ആളുകൾ, ഒരുപാട് വിദേശ രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്ന കുട്ടികൾ, ഇതൊക്കെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സംവിധാനിച്ചെടുത്തു. 1 ലക്ഷത്തിൽ പരം മുഅല്ലിമീങ്ങൾ കേരളത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ 12 ലക്ഷത്തോളം കുട്ടികൾക്ക് മതം പഠിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. ഭൗതിക മേഖല പരിശോധിച്ച് നോക്കൂ നിങ്ങൾ. ബ്രിട്ടനിലെ എഡിൻബറ യൂണിവേഴ്സിറ്റിയിൽ ചരിത്ര വിഭാഗത്തിൽ നമ്മുടെ വിദ്യാർത്ഥികൾ അവിടെ അധ്യാപകരായി കയറി ചെന്നു. ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പ് നേടി UK-യിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ, ഡാഡ് സ്കോളർഷിപ്പ് നേടിക്കൊണ്ട് ജർമ്മനിയിൽ പഠിക്കുന്ന കുട്ടികൾ, നെതർലാൻഡ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്ന കുട്ടികൾ. അതുപോലെ തന്നെ ദേശീയ തലത്തിലേക്ക് നമ്മുടെ പ്രവർത്തനങ്ങൾ വർദ്ധിപ്പിച്ചു. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, 3.5 കോടി മുസ്ലിങ്ങളുടെ വെസ്റ്റ് ബംഗാളിൽ SMFന്റെ മൊഹല്ല കോൺഫറൻസ് നടത്തി. കേരളത്തിൽ നടത്തുന്നത് പോലെ മഹല്ലുകളിലെ പ്രതിനിധികളെ വിളിച്ചുകൊണ്ട് അവിടെ വലിയ കോൺഫറൻസ് നടത്താൻ കഴിഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ വിവിധ മേഖലകളിൽ വലിയ പ്രവർത്തനം നടത്തിക്കൊണ്ട് മഹല്ലുകൾക്ക് ദിശാബോധം നൽകിക്കൊണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകിക്കൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വർണ്ണ മനോഹരമായ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ലോകതലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന വിദ്യാർത്ഥികൾ നമുക്കുണ്ടായി. ഖത്തർ ഡിബേറ്റ് ഫൗണ്ടേഷന്റെ 2025 നവംബറിൽ നടത്തിയ മൂന്നാമത് ഒമാനിൽ നടന്ന അന്താരാഷ്ട്ര അറബിക് ഡിബേറ്റിൽ 18 രാജ്യങ്ങളിലെ 40 യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥികൾ മത്സരിച്ചപ്പോൾ സെമി ഫൈനലിൽ പാകിസ്ഥാനെയും ഫൈനലിൽ ഇന്തോനേഷ്യയും തോൽപ്പിച്ചുകൊണ്ട് സമസ്തയുടെ മക്കൾ ഒന്നാം സ്ഥാനം നേടിയെന്നത് പത്രത്തിൽ നിങ്ങൾ വായിച്ചിരിക്കും. അത്രമാത്രം ഉയർന്ന മേഖലയിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസ വിപ്ലവത്തെ ഉയർത്തിക്കൊണ്ടുവരാൻ ഈ സമൂഹത്തിന് കഴിഞ്ഞു എന്നത് നമ്മുടെ കേരളത്തിലെ സാധാരണക്കാരും ഉലമാക്കളും ഉമറാക്കളും കൂട്ടുചേർന്ന് പ്രവർത്തിച്ചപ്പോൾ നമുക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല തന്ന നമുക്ക് ഏറ്റവും വലിയ നേട്ടമായി കാണുന്നത് സമസ്തയുടെ പ്രബോധകർ സമസ്തയുടെ പ്രബോധന പ്രവർത്തനവുമായി ലോകത്തോട് സംവദിച്ചുകൊണ്ടിരിക്കുന്നു. വിജ്ഞാനവേദിയിൽ മത്സരിച്ചവർ നേട്ടം കൊള്ളുന്നു. ഇതിലാണ് മത്സരിക്കേണ്ടത്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വഫീ ദാലിക ഫല്യതനാഫസിൽ മുതനാഫിസൂൻ. ഇത്തരം നല്ല കാര്യങ്ങളിലാണ് അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ നമ്മളോട് മത്സരിക്കാൻ പറഞ്ഞത്. ആ മത്സര ബുദ്ധിയോടുകൂടി കേരളത്തിൽ പ്രവർത്തനം നടത്തുന്നത് നമുക്ക് കാണാൻ കഴിയും. വിദ്യയിലൂടെ യുവതയെയും യുവതികളെയും നേർദിശയിൽ നയിക്കാനുള്ള സംവിധാനമാണ് ഇന്ന് നമുക്ക് SNECയെ പോലെ തന്നെ, നമ്മുടെ ഒരുപാട് അൽബിർ സംവിധാനത്തെ പോലെ തന്നെ, അസ്മി സംവിധാനത്തെ പോലെ തന്നെ CSWC എന്ന് പറയുന്ന വനിതാ വിഭാഗം വളരെ മനോഹരമായ കുട്ടികൾക്ക് ഫാദില ഫദില കോഴ്സ് പഠിപ്പിച്ചുകൊണ്ട് മതഭൗതിക സമന്വയ വിദ്യാഭ്യാസത്തിലേക്ക് അവരെ കൊണ്ടുവരികയാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ കാര്യം. സമൂഹത്തിൽ അപജയം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ആധുനിക യുഗത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു.
2 ദിവസം മുമ്പ് പത്രത്തിൽ വന്ന പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്താ? UP-യിലെ ഗാസിയാബാദിൽ 3 കുട്ടികൾ ഒരു ഫ്ളാറ്റിന്റെ 9ാം നിലയിൽ നിന്ന് ചാടി മരിച്ചുപോയി. എന്താ അവർ മരിക്കാൻ കാരണം? കൊറിയൻ ഓൺലൈൻ ടാക്സ് ഗെയിം കാണുകയാണ്. അച്ഛൻ മൊബൈൽ പിടിച്ചു വെച്ചു. അതിന്റെ പേരിൽ ഈ 3 കുട്ടികൾ, നിശികയും പ്രാചിയും പക്കിയും, ആ 3 കുട്ടികൾ 9ാം നിലയിൽ നിന്ന് ചാടി മരിച്ചു എന്ന് പറയുമ്പോൾ ഓർക്കണം നിങ്ങൾ, ആ കുട്ടികൾ മരണത്തിലേക്ക് പോയത് അച്ഛൻ മൊബൈൽ പിടിച്ചു വെച്ചു എന്നതിന്റെ കാരണത്താലാണ്. ഇത് എവിടെയും സംഭവിച്ചിട്ടുണ്ട്, ഞാൻ ഓർക്കുകയാണ്. അല്പം മുമ്പ് 2004 ജനുവരിയിൽ നമ്മുടെ തിരൂർ പ്രദേശത്ത് ഉണ്ണിയാലിൽ കുളിമുറിയിൽ കയറിയ ഒരു കൊച്ചുകുട്ടി മുഹമ്മദ് ഷാഹിദ് ആത്മഹത്യ ചെയ്തത് മാതാവ് മൊബൈൽ വാങ്ങി വെച്ചതിന്റെ പേരില. ഇതിന് അഡിക്റ്റുകളാകുന്ന കുട്ടികൾ, ഇത്തരം അധാർമികതയിലേക്ക് പോകുന്ന കുട്ടികൾ, അവർക്ക് ദീൻ പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് അവരെ നേർവഴിക്ക് കൊണ്ടുവരിക എന്ന വലിയ ദൗത്യം നമ്മുടെ മദ്രസകളിലൂടെ മുഅല്ലിങ്ങൾ നിർവഹിക്കുന്നത് പോലെ ആർക്ക് നിർവഹിക്കാൻ കഴിയും? 1 ലക്ഷത്തിൽ പരം മുഅല്ലിമീങ്ങൾ ആ രംഗത്ത് കർമ്മ മേഖലയിൽ പ്രവർത്തിക്കുകയാണ്. അത് 12 ലക്ഷം കുട്ടികളിലേക്ക് നമ്മൾ പകർന്നു കൊടുത്തുകൊണ്ടിരിക്കുന്നു. അതിന്റെ പ്രവർത്തനങ്ങൾ ഇന്ന് അത്ഭുതാവഹമായി എല്ലാവരും വളരെ കൃത്യമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ ഇത്തരം അധർമ്മത്തിനെതിരെ പരിഹാരം കാണുന്നതിന് വേണ്ടി നമ്മുടെ കുട്ടികൾക്ക് മതബോധം കൊടുക്കാൻ നമുക്ക് സമസ്തയെ ഇനിയും മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ലഹരിയും അതുപോലെ തന്നെ ജെൻഡർ ന്യൂട്രാലിറ്റിയും ലിബറലിസവും മതനിഷേധവും നമ്മുടെ നാട്ടിൽ അഴിഞ്ഞാടുന്ന ഒരു കാലഘട്ടം വരുമ്പോൾ ഇന്ന് നമ്മുടെ ഈ പ്രവർത്തനം മുൻകാലത്ത് എത്രത്തോളമുണ്ടോ അതിലുപരി വർദ്ധിപ്പിക്കേണ്ട ഒരു കാലഘട്ടമാണ്. വിദേഹത്തിനെതിരെയും ആദർശത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ തന്നെ അതോടൊപ്പം തന്നെ ഈ കാലികമായ വിഷയങ്ങളിലേക്കും നമ്മൾ ശക്തമായി ശ്രദ്ധയൂന്നേണ്ടതുണ്ട്. സമത്വം ഊന്നിക്കൊണ്ടിരിക്കുന്നു. സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ നമ്മുടെ സമൂഹത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? ഇസ്ലാമിനെ പ്രതിക്കൂട്ടി നിർത്തുകയാണ് പലപ്പോഴും. മതശാസനകൾ പണ്ഡിതന്മാർ പറയുമ്പോൾ അവരെ പരിഹസിക്കുകയാണ്. ഞാൻ ഇപ്പോഴും ഓർക്കുന്നൊരു സംഭവമുണ്ട്. ഈ വേദിയിൽ നിൽക്കുമ്പോൾ സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ പ്രതിപാദനനായ ഒരു ഫഖീഹായ പണ്ഡിതനെ ഒരു പെൺകുട്ടിയുടെ പേരിൽ, ആ പെൺകുട്ടി അവാർഡ് വാങ്ങാൻ വന്നതിന്റെ പേരിൽ വിവാദമുണ്ടാക്കി. അദ്ദേഹം അത് പരസ്യമായി പറഞ്ഞതല്ല, ഓൺലൈനിൽ കേട്ടുപോയി. അതിന്റെ പേരിൽ എന്തൊക്കെ വിവാദങ്ങൾ ഉണ്ടാക്കിയത്. കേരളത്തിലെ ഒരു കലോത്സവത്തിൽ, സംസ്ഥാന കലോത്സവത്തിൽ മോണോ ആക്ട് വരെ അവതരിപ്പിച്ചു. പണ്ഡിതന്മാർ ദീൻ പറയുമ്പോൾ അതിനെതിരെ ഈ തരത്തിൽ മോണോ ആക്ടുകളുമായി പണ്ഡിതന്മാരെ അപമാനിക്കുവാനും അവരെ പഴഞ്ചന്മാരായി മുദ്രകുത്തുവാനും വരുന്ന ആളുകൾ എന്തേ മുസ്ലിം പണ്ഡിതന്മാർ മാത്രം പറഞ്ഞാൽ ആ വിഷയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു? മറ്റാരെങ്കിലും പറഞ്ഞാൽ അവർക്ക് പ്രശ്നമില്ലല്ലോ. ഞാനൊരു ഉദാഹരണം പറയാം, സാന്ദർഭികമായി പറയാതിരിക്കാൻ കഴിയാത്തത് കൊണ്ടാണ് പറയുന്നത്. നമ്മുടെ രാഷ്ട്രത്തിന്റെ അഭിമാനമായിരുന്ന ശ്രീ APJ Abdul Kalam, ബഹുമാന്യനായ APJ Abdul കലാമും അരുൺ തിവാരിയും കൂടി എഴുതിയൊരു പുസ്തകമുണ്ടായിരുന്നു, my spiritual experience with Pramukh Swamiji. ആ പുസ്തകത്തിന്റെ പ്രസാധന കർമ്മം, അതിന്റെ പ്രകാശന കർമ്മം, ഇത് രണ്ടും വളരെ പ്രധാനമാണ്. പ്രസിദ്ധീകരിച്ചത് കറണ്ട് ബുക്സാണ്. അതിന്റെ വിവർത്തനം എഴുതി. ആ വിവർത്തനം എഴുതിയത് ശ്രീദേവി എസ് കാർത്ത എന്ന് പറയുന്ന യൂണിവേഴ്സിറ്റി കോളേജ് പ്രൊഫസർ ആയിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കറിയില്ല. 2015 സെപ്റ്റംബർ 26-ന് അതിന്റെ പ്രകാശന കർമ്മം തൃശ്ശൂരിൽ വെച്ച് നടക്കുമ്പോ, കാലാതീതം എന്ന ആ ബുക്ക് കറണ്ട് പുസ്തകം പുറത്തിറക്കുമ്പോ തൃശ്ശൂർ സാഹിത്യ അക്കാദമി ഹാളിലാണ് ചടങ്ങ്. അതിലെ മുഖ്യാതിഥിയായി വരുന്നത് സ്വാമി ബ്രഹ്മവിഹാരി ദാസാണ്.
സ്വാമി ബ്രഹ്മവിഹാരിദാസ് അദ്ദേഹത്തെ ക്ഷണിച്ചപ്പോൾ ഉടനെ തന്നെ ഒരു കാര്യം പറഞ്ഞു. അതിന്റെ മുമ്പേ എല്ലാവരെയും ക്ഷണിച്ചു കഴിഞ്ഞിരുന്നു. എന്തായാലും സ്വാഭാവികമായും ഒരു ചടങ്ങിലേക്ക് ആ പുസ്തകം എഴുതിയ ആളെ ക്ഷണിക്കുമല്ലോ, ശ്രീദേവിയെ ക്ഷണിച്ചിരുന്നു. ബ്രഹ്മവിഹാരിദാസ് പറഞ്ഞു, ഞാൻ സ്ത്രീക്കൊപ്പം ഇരിക്കില്ല, ഒരു നിബന്ധന. രണ്ടാമത് അദ്ദേഹം പറഞ്ഞു, ഞാൻ വന്നാൽ എന്റെ മുൻവശത്ത് 3 വരി കഴിഞ്ഞിട്ടേ സ്ത്രീകൾ ഇരിക്കാൻ പാടുള്ളൂ. അദ്ദേഹത്തോട് ചോദിച്ചു അതെന്താണ്? അദ്ദേഹം പറഞ്ഞു, ആശ്രമധർമ്മമാണ്. സൂക്ഷ്മത പാലിക്കുന്ന ആളുകളെല്ലാ മതത്തിലും ഉണ്ടാകും, അല്ലാത്തവരും ഉണ്ടാകും. അദ്ദേഹം നിബന്ധനയോടുകൂടി പറഞ്ഞു. അതോടുകൂടി സംഘാടകർ ബുദ്ധിമുട്ടി. എന്താ കാരണം ചെയ്തത്? ആ പുസ്തകം എഴുതിയ, ആ പ്രവർത്തനത്തിൽ കൂടെ നിൽക്കണ്ട, ആ പ്രകാശന കർമ്മത്തിൽ ഉണ്ടാകേണ്ട ശ്രീദേവി എസ് കാർത്തയോട് വരണ്ട എന്ന് പറഞ്ഞു. അവരെ മാറ്റി നിർത്തി. ഒരു പത്രവും അത് ഹൈലൈറ്റ് ചെയ്തില്ല. ആരും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരും പറഞ്ഞു വന്നില്ല. ഒരു മുസ്ലിം പണ്ഡിതൻ ചെയ്യുമ്പോൾ മേക്കിട്ട് കയറാൻ വരുന്നവരൊക്കെ പഠിച്ചുകൊള്ളൂ. ഇസ്ലാമിക സമൂഹത്തിന്റെ പ്രവർത്തനത്തെ സ്ഥാനത്തും അസ്ഥാനത്തും വിമർശിക്കുന്ന ആളുകൾ എന്തേ ആ വിഷയത്തിൽ ഒന്നും പറഞ്ഞില്ല? ആരാ ശ്രീദേവി എസ് കാർത്ത? മോശക്കാരിയൊന്നുമല്ല, യൂണിവേഴ്സിറ്റി കോളേജ് പ്രൊഫസർ മാത്രമല്ല, ഇന്ത്യയിലെയും ഇന്ത്യക്ക് പുറത്തുമുള്ള പ്രമുഖ എഴുത്തുകാരുടെ പുസ്തകമൊക്കെ അവർ വിവർത്തനം ചെയ്തിട്ടുണ്ട്. Milan Kundera, Sylvia Plath, Dankhovan Mukherjee, Khalil Gibran, Rabindranath Tagore, ഇവരുടെയൊക്കെ കൃതികൾ വിവർത്തനം ചെയ്ത ഒരു സാഹിത്യകാരിയാണ് അവർ. അവരെ മാറ്റി നിർത്തി. അവരെ മാറ്റി നിർത്തേണ്ടി വന്നത് എന്തുകൊണ്ട്? സ്വാമിജി പറഞ്ഞ നിബന്ധന പാലിക്കുവാൻ. നമ്മുടെ പ്രിയപ്പെട്ട പണ്ഡിതന്മാർ അവർ പറഞ്ഞ, MT ഉസ്താദ് പറഞ്ഞാൽ അത് ഗൗരവം, അപ്പുറത്ത് പറഞ്ഞാൽ അത് അപകടം. ഈ ഒരു വിവേചനത്തെയാണ് ഞാൻ ചോദ്യം ചെയ്യുന്നത്, ബാക്കിയുള്ള കാര്യത്തല്ല. അതിസൂക്ഷ്മത പാലിക്കുന്നവരുണ്ട്, സൂക്ഷ്മത പാലിക്കുന്നവരുണ്ട്, അനിവാര്യഘട്ടത്തിൽ ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്ന ആളുകളുണ്ട്, എല്ലാം ഉണ്ടാകും. ഞാനിതിലേക്കല്ല കടക്കുന്നത്. മുസ്ലിം സമുദായത്തെ വർഗീയവൽക്കരിക്കുവാനും പ്രാന്തവൽക്കരിക്കുവാനുമാണ് ഇന്ന് പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം മുസ്ലിം സമൂഹം അനർഹമായി നേടിയെന്ന പ്രചരണവും മുസ്ലിം സമുദായത്തിന് സംഭവിച്ച അത്ര നട്ടമാർക്ക് അവിടെ സംഭവിച്ചത്? നമ്മുടെ 80-20 നഷ്ടപ്പെട്ടത് നിങ്ങൾക്കറിയില്ലേ? അതുപോലെ തന്നെ റിയാസ് മൗലവിയുടെ വധത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ ഗതിയെക്കുറിച്ചും ആ കേസിൽ അദ്ദേഹത്തിന് നീതി കിട്ടിയില്ലാത്ത കുറിച്ചും കുടുംബത്തിന് നീതി കിട്ടാത്തതിനെ കുറിച്ചും നമുക്കറിയാം. സംവരണം 2 ടേൺ നഷ്ടപ്പെട്ടു, നമുക്ക് വിശദീകരിക്കാൻ സമയമില്ല. മുസ്ലിം സമുദായമല്ലാത്ത മറ്റു സമുദായങ്ങൾ കേരളത്തിൽ ജീവിക്കുന്നത് പോലെ തന്നെയാണ് മുസ്ലിങ്ങളും ജീവിക്കുന്നത്. ഒരു വർഗ വൈരവും മുസ്ലിം സമൂഹത്തിന് മുമ്പിലില്ല. സൗഹൃദമാണ് സമത്വം ലക്ഷ്യമാക്കുന്നത്. നമ്മുടെ ദേശസ്നേഹം പോലും നമ്മുടെ പാഠപുസ്തകത്തിൽ പഠിപ്പിക്കുന്നുണ്ട്. ഞാനതേക്കുറിച്ച് പറഞ്ഞാൽ സമയം നീണ്ടുപോകും. എന്നാൽ പാട്ടത്തിനെടുത്തും കുടിശ്ശിക എഴുതി തള്ളിയും എയ്ഡഡ് വിദ്യാലയം മുതൽ സർക്കാർ സ്വത്തിൽ സ്കൂൾ നടത്തുന്ന സമുദായം, സർക്കാർ സ്വത്ത് ഉപയോഗിച്ചുകൊണ്ട് ആരാധനാലയം കെട്ടിപ്പടുത്ത സമുദായം കേരളത്തിൽ ഏതൊക്കെ ഉണ്ടെന്ന് പഠിച്ചു നോക്കൂ, കണക്ക് നിരത്തണോ? ആ കാര്യത്തിൽ മുസ്ലിം സമുദായം ഉണ്ടാവില്ല. എന്നിട്ട് പോലും മുസ്ലിങ്ങൾ കൂടുതൽ നേടി എന്ന് പറയുന്നു. സമുദായത്തിന്റെ നട്ടം മറച്ചു വെക്കുന്നു. വഖഫ് നിയമനം പോലും PSCക്ക് വിടാൻ ശ്രമിക്കുന്നു. SIR നിരവധി പേര് പുറത്താകുമ്പോൾ പ്രത്യേകിച്ച് മുസ്ലിം സമൂഹം കൂടുതൽ പുറത്താകുന്നു. ഞാനിതിനെ കമ്മ്യൂണലായി കാണുകയല്ല, ഒരിക്കലും നമുക്കങ്ങനെ കാണാൻ കഴിയില്ല. ബംഗാളിൽ നമ്മുടെ രാജ്യത്തെ ഒരു മുഖ്യമന്ത്രി പോലും കോടതിയിൽ കയറേണ്ടി വന്നു SIRന്റെ വിഷയത്തിൽ. ആ ഒരു സമീപനം മൊത്തത്തിൽ ഇന്ത്യാ തലത്തിൽ നടക്കുമ്പോൾ കേരളത്തിൽ പോലും ഈ വർഗീയത കൊണ്ടുവരാൻ ശ്രമിക്കുന്ന അപകടമല്ലേ? വോട്ടവകാശം പോലും പൗരത്വത്തിന്റെ മാനദണ്ഡമാക്കുന്ന കാലഘട്ടത്താണ് നിങ്ങളുള്ളത്. മലപ്പുറത്ത് കുംഭമേള നടന്നപ്പോൾ ഒരു പ്രിയപ്പെട്ട സ്വാമിജി പ്രസംഗിച്ച എന്താ? ശരീഅത്ത് ഇന്ത്യയുടെ നിയമമാക്കാൻ പോകുന്നു, അതിനെ നമ്മൾ ഭയപ്പെടണം, സൂക്ഷിക്കണം. ആ അദ്ദേഹത്തിന്റെ വൈറലായ ആ വീഡിയോ നിങ്ങൾ കണ്ടിരിക്കും. നമ്മളതിൽ പ്രകോപിതരാകേണ്ട കാര്യമില്ല. ആ ഭാഷ നമുക്ക് സംസാരിക്കാൻ കഴിയില്ല. ഒരിക്കലും ഇന്ത്യയിൽ അങ്ങനെ ഒരു രാജ്യം കൊണ്ടുവരാൻ നമ്മളാരും ആഗ്രഹിക്കുന്നില്ലല്ലോ. എല്ലാ ജാതി മതസ്ഥരോടും ഒരുമിച്ച് നിൽക്കണം. മുഅ്മിനാണ്, വിശ്വാസിയാണ്, വിശ്വാസമാണ് പ്രധാനം. അൽ മുഅ്മിനു മൻ അമിനഹു നാസു അലാ ദിമാഇഹിം വഅംവാലിഹിം. മറ്റുള്ളവന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കുന്നവനാണ് മുഅ്മിൻ. അവനാണ് വിശ്വാസി. അതാണ് വിശ്വാസം. ദീൻ പഠിച്ചാൽ നല്ലവനാകും. അടുത്ത കാലത്ത് പത്രത്തിൽ വന്നൊരു വാർത്ത നോക്കൂ നിങ്ങൾ. ഗോഹട്ടിയിൽ നിന്ന് മുസ്ലിങ്ങളെ പുറത്താക്കാൻ ശ്രമിക്കുന്ന ആസാമിലെ ഗോഹട്ടിയിൽ നിന്ന് അവിടുത്തെ ഒരു ഇമാം, ബറേബരി ജുമാ മസ്ജിദിലെ ഇമാം മൗലാന അബ്ദുൽ ബാസിത്ത്, അദ്ദേഹം ചെയ്ത പ്രവർത്തനം എന്താണെന്നറിയോ? അദ്ദേഹം ജോലി ചെയ്യുന്ന പള്ളിയുടെ തൊട്ടപ്പുറത്തൊരു കായലിലേക്ക് ഒരു വാഹനം വീണുപോയി അബദ്ധവശാൽ. ഡ്രൈവർക്ക് അപകടം പറ്റിയൊരു വാഹനം വീണപ്പോൾ 7 ജീവൻ രക്ഷിക്കാൻ അദ്ദേഹം ചെയ്ത പ്രവർത്തനം, പള്ളിയിൽ കയറി ബാങ്ക് വിളിക്കുന്നത് പോലെ ഉറക്ക ജനങ്ങളെ വിളിച്ചുകൂട്ടി. ബാങ്ക് വിളിക്കാൻ പാടില്ലെന്ന് പലരും നിയമം കൊണ്ടുവരുമ്പോ പള്ളിയിലെ ബാങ്ക് വിളിക്കുന്ന മൈക്ക് ഉപയോഗിച്ചുകൊണ്ട് മൗലാന അബ്ദുൽ ബാസിത്ത് വിളിച്ചത് കൊണ്ട് ആളുകൾ വന്നു, വാഹനമെടുത്ത് 7 പേര് രക്ഷപ്പെട്ടു. അദ്ദേഹത്തിന്റെ ഫോട്ടോ സഹിതം, അദ്ദേഹത്തിന്റെ വാർത്ത ഫോട്ടോ സഹിതം 4/12/25 ഒരു മലയാള പത്രത്തിൽ മനോഹരമായി വന്നിരുന്നു. നിങ്ങൾ പരിശോധിച്ച് നോക്കൂ. അതാണ് മനുഷ്യത്വം. ആ മനുഷ്യത്വമാണ് ഇസ്ലാമിന്റെ മാതൃക. അത് മനുഷ്യനോട് മാത്രമല്ല, ജീവികളോട് പോലും കാണിച്ചിട്ടുണ്ട്. ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു ഭരണം നടത്തുന്ന കാലഘട്ടത്തിൽ മഹാനവറുകൾ തന്റെ രാജ്യത്ത് സംഭവിക്കുന്ന ഒരു പ്രവർത്തനത്തെക്കുറിച്ച് ഈജിപ്തിൽ നിന്ന് വിവരം കിട്ടിയപ്പോൾ അദ്ദേഹം ഒരു കുറിപ്പ് കൊടുത്തയച്ചു ഈജിപ്തിലെ ഗവർണർക്ക്. ബലഗനി അന്നഹു യുഹ്മലു അലൽ ബഈരി അൽഫു റിത്ലിൻ, 1000 റാത്തൽ ഭാരം ഒരൊട്ടകത്തിന്റെ പുറത്ത് വെച്ച് കൊണ്ടുപോകുന്നു എന്ന വിവരം എനിക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്റെ ഈ എഴുത്ത് നിനക്ക് കിട്ടിക്കഴിഞ്ഞാൽ, ഫൈദാ അതാക കിതാബി ഹാദാ, എന്റെ ഈ ലെറ്റർ അവിടെ കിട്ടിക്കഴിഞ്ഞാൽ, ഒഫീഷ്യൽ ലെറ്റർ കിട്ടിക്കഴിഞ്ഞാൽ, ഫലാ അഅരിഫന്ന, ഞാൻ അറിഞ്ഞു പോകാൻ പാടില്ല, അന്നഹു യുഹ്മലു അലൽ ബൈരി അക്സറു മിൻ 600 റിത്ലിൻ, 600 റാത്തലിനേക്കാൾ ഒരൊട്ടകത്തിന്റെ പുറത്ത് കയറ്റിക്കൊണ്ടുപോകാൻ പാടില്ല എന്ന് ഒഫീഷ്യൽ നിയമം പാസാക്കിയ ഒരു ഭരണാധികാരിയാണ് ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹു. ഈ നാഷണൽ ഹൈവേയുടെ ഓരത്ത് എത്ര വേ ബ്രിഡ്ജുകളുണ്ട്? ആ വേ ബ്രിഡ്ജുകൾ വാഹനങ്ങളിൽ എത്ര ലോഡ് കയറ്റണമെന്നാണ് പറയുന്നത്. ഒരു മൃഗത്തിന്റെ പുറത്ത് എത്ര ലോഡ് കയറ്റണമെന്ന് പറയുന്ന ഒരു നിയമവും ഇന്ത്യയിലില്ല, ലോകത്ത് വന്നിട്ടില്ല. ആ നിയമം പോലും സമൂഹത്തിന് കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തത് മഹാനായ ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു തആല അൻഹുവിന്റെ മാതൃകയാണ്. ആ മാതൃകയാണ് ഇസ്ലാം പിന്തുടരുന്നത്. ആ മാതൃകയാണ് നമ്മുടെ സമൂഹം പിന്തുടരുന്നത്. ആ മാതൃകക്കപ്പുറത്തേക്ക് മുസ്ലിങ്ങൾക്ക് പോകാൻ കഴിയില്ല. സൗഹൃദമാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ ചെയ്ത സേവനങ്ങൾ, ഇന്ത്യയുടെ രാജ്യസ്നേഹത്തിന്റെ പാരമ്പര്യം, ഇതൊക്കെ പരിശോധിക്കുമ്പോൾ ഈ സമുദായത്തെ മാറ്റി നിർത്താൻ കഴിയില്ല. സമസ്ത ഇന്നും ഹുബ്ബുൽ വത്തൻ എന്ന പാഠം പഠിപ്പിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നു. ആദർശത്തിൽ ഉറച്ചു നിൽക്കുമ്പോഴും ദേശീയതയിലും മനുഷ്യ സൗഹാർദ്ദത്തിലും അതുപോലെ തന്നെ അന്യമതസ്ഥരോടുള്ള നല്ല പെരുമാറ്റത്തിലും ഉറച്ചു നിൽക്കുന്ന സമൂഹമാണ് നമ്മൾ. മലബാർ സമരം കത്തിജ്വലിച്ചു നിൽക്കുന്ന സമയത്ത് താനൂർ അബ്ദുറഹ്മാൻ ഷെയ്ഖ് എന്ന് പറയുന്ന നക്ഷബന്ദി ത്വരീഖത്തിന്റെ ഷെയ്ഖ്, അദ്ദേഹത്തിന്റെ പൗത്രൻ അഹമ്മദ് കുട്ടി എന്ന ആറ്റ മുസ്ലിയാർ 1921 ഒരു കവിത എഴുതി, 49 വരികൾ. അത്തരം കവിതകൾ, അത്തരം ചിന്തകൾ സമൂഹത്തിലെ കാലത്ത് ആരെങ്കിലും കാഴ്ചവെച്ചോ? അത്ര വലിയ ദേശസ്നേഹികളെ കണ്ടോ? അദ്ദേഹം മുസ്ലിം സമൂഹത്തോട് മൊത്തം പറഞ്ഞ എന്താ? ജനങ്ങളെ, നിങ്ങൾ ജീവനും സ്വത്തും രാജ്യത്തിന് വേണ്ടി കൊടുക്കണം. അതിന്റെ സമയമാണ്. യാ അയ്യുഹൽ മലഉൽ ഹിന്ദിയു ലക്കും ഇൻഫാഖു മുഹ്ജിൻ വഅംവാലിൻ ബിലാ ലജ്രി. നിങ്ങൾ ഒരു ഭയപ്പാടുമില്ലാതെ വിരസത, ബിലാ ലജ്ർ, ഒരു വിരസതയും കൂടാതെ ഇൻഫാഖ് മുഹ്ജിൻ, നിങ്ങളെ ജീവൻ കൊടുക്കണം, നിങ്ങളെ മുതൽ കൊടുക്കണം. നിങ്ങൾ അത് അക്രമ സമരം നടത്തണമെന്നല്ല, രാജ്യത്തിന്റെ മോചനത്തിന് അതിന് ഏക മാർഗമേ ഉള്ളൂ, ഗാന്ധിജി പറഞ്ഞ മാർഗം. അതേ ഗാന്ധിജിയുടെ മാർഗത്തെ പിന്തുണച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ പുസ്തകം, ആ പുസ്തകത്തിലെ മനോഹരമായ വരി അദ്ദേഹം പറഞ്ഞു, കാലൂ സബീലു ഖലാ ഹജാതിനാ ജുമഅ തർക്കുത്തവാലി മഅൽ ബ്രിട്ടീഷി ബിൽ ഹജ്രി. ബ്രിട്ടനോട് ഒരു കാലത്തും സഹകരിക്കാൻ പാടില്ല, ബ്രിട്ടീഷുകാരോട് സഹകരിക്കാൻ പാടില്ല, ബ്രിട്ടനോട് സഹകരിക്കാതെ മാറി നിൽക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ദേശസ്നേഹത്തിന്റെ പാണ്ഡിത്യം ചാലിച്ച മനോഹരമായ കവിത സമൂഹത്തിന് കൊടുത്തുകൊണ്ട് ദേശസ്നേഹം ഉദ്ദീപിപ്പിച്ച പണ്ഡിതന്മാർ അവർ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മാർഗരേഖയിലായിരുന്നു. ആ മാർഗമാണ് ഈ കൂടി നിൽക്കുന്ന പാരാപോരം പോലെ നിൽക്കുന്ന സമൂഹം സ്വീകരിക്കുന്നത്. ആ സംഘത്തെ വളർത്തുവാനും അതിന്റെ പ്രവർത്തനത്തിന് കരുത്ത് പകരുവാനും സമസ്തയുടെയും സമസ്തയുടെ ആലിമീങ്ങളുടെയും കൂടെ നിൽക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ.